ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള ദൈവവചനത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ ഉപരിയായി മനുഷ്യരിൽ നിന്നുള്ള പ്രശംസ അവർ ആഗ്രഹിച്ചു എന്ന ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്. അതൊക്കെ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിച്ചു ജീവിച്ചു. സമൂഹത്തിലെ സ്വാധീനമുള്ള വ്യക്തികൾ, ഉന്നത സ്ഥാനം അലങ്കരിക്കുന്നവർ, ഇവരൊക്കെ അവൻ പറയുന്ന കാര്യങ്ങൾ വാസ്തവമാണ് എന്നും അവൻ്റെ പ്രവൃത്തികളിൽ വിശ്വസിക്കുകയും ചെയ്തു. എന്നാലും കുറച്ച് ആൾക്കാർ അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുവാൻ തയ്യാറായില്ല. അതിൻ്റെ ഒരു കാരണം സിനഗോഗിൽ നിന്ന് പുറത്താക്കും എന്ന ഒരു ഭയം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നു. ഞാനൊരു സത്യമായ കാര്യത്തെക്കുറിച്ച് സത്യസന്ധമായ നിലപാടെടുത്താൽ അത് എൻ്റെ കൂട്ടുകാർക്കോ എൻ്റെ കൂടെയുള്ളവർക്കോ എൻ്റെ അധികാരത്തിന് മുകളിലുള്ളവർക്കോ ഒക്കെ ഇഷ്ടമില്ലാതെ വരും എന്ന് കരുതിക്കൊണ്ട് അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു പ്രവണത പണ്ടും ഇന്നും സമൂഹങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഒരാളൊരു നല്ല കാര്യം ചെയ്താൽ അത് നല്ലതാണെന്ന് പറഞ്ഞാൽ പറയുന്നയാൾക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളും പോരായ്മകളും ആ പറഞ്ഞതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്നുണ്ടാകും എന്ന ഭയം മൂലം മറ്റുള്ളവരുടെ നന്മയെ കാണാതെ പോകുന്ന ഒരു സംസ്കാരവും നമുക്കൊക്കെ ചുറ്റുമുണ്ട്. എന്തുകൊണ്ടാണ് നന്മയായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിക്കുവാൻ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ക്രിസ്തുവിനെ പോലും തള്ളിപ്പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യം ചെയ്തിട്ട് അംഗീകരിക്കപ്പെടുന്നില്ല എങ്കിൽ, സത്യസന്ധമായ ജീവിതം നയിക്കുന്നതിനെ മറ്റുള്ളവരെ വേണ്ട വിധത്തിൽ കാണുന്നില്ല എങ്കിൽ അവിടെ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ക്രിസ്തുവിൻ്റെ കാലത്ത് ക്രിസ്തുവിനെക്കുറിച്ച് പോലും അത്തരത്തിൽ ആളുകൾ ചിന്തിക്കുകയും കരുതുകയും ചെയ്തിരുന്നു. വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ടാകുന്ന വ്യക്തികളുണ്ട്. തെറ്റ് ചെയ്യാതിരുന്നിട്ട് തെറ്റുകാരനെന്ന് ആരോപിക്കപ്പെടുന്നു. ആർക്കും ഉപദ്രവം ചെയ്യാതെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് നിർവഹിക്കുന്നവർ തെറ്റിദ്ധരിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രവണത സമൂഹത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരുപക്ഷെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവാം. അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഓർക്കുക, ഞാൻ എവിടെ നിന്നാണ് പ്രീതി ആഗ്രഹിക്കുന്നത്? മനുഷ്യരിൽ നിന്നുള്ള സംപ്രീതിയാണോ, മനുഷ്യരുടെ പ്രശംസയാണോ, ദൈവത്തിൽ നിന്നുള്ള മഹത്വമാണോ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന ചിന്ത നമുക്ക് ഓരോരുത്തർക്കും വച്ചു പുലർത്താം. ദൈവത്തിൻ്റെ മഹത്വത്തെ അവഗണിച്ചുകൊണ്ട് മനുഷ്യരുടെ പ്രശംസയ്ക്ക് വേണ്ടി ഞാൻ ഓടി നടക്കുമ്പോൾ അത് നിലനിൽക്കുകയില്ല, സ്ഥായിയാവുകയില്ല. മറ്റുള്ളവരുടെ ജീവിതത്തെയും നോക്കിക്കാണുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് അവർ ചെയ്യുന്ന നല്ല വശങ്ങൾ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുവാൻ നമുക്ക് സാധിക്കട്ടെ. മനുഷ്യരെ പ്രീതിപ്പെടുത്തുവാൻ ഉള്ള നന്മ കണ്ടില്ല എന്ന് നടിക്കാതെയും മറ്റുള്ളവരുടെ ഗുണകരമായിട്ടുള്ള കഴിവുകളെ അവഗണിക്കുകയും ചെയ്യുന്ന പ്രവണത ഉപേക്ഷിക്കുവാൻ സ തയ്യാറാകാൻ ഓരോരുത്തരും ശ്രമിക്കണം. കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള പ്രവണതകളുണ്ട്. മറ്റു കുടുംബാംഗങ്ങളെ പ്രീതിപ്പെടുത്തുവാൻ, താനായിരിക്കുന്ന സമൂഹത്തിലുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റുവാൻ ഇത്തരത്തിലുള്ള ചെപ്പടി വിദ്യകൾ ചെയ്യാതിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവത്തിൻ്റെ മഹത്വം ജീവിക്കുകയും ആ മഹത്വത്തിനെ മറ്റുള്ളവരെ തയ്യാറെടുപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ദൈവത്തിൽ നിന്നുള്ള മഹത്വം തേടുന്ന വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. മനുഷ്യരുടെ പ്രശംസയുടെ പിന്നാലെ പരക്കം പായുന്ന ഒരു വിഡ്ഢിയായ മനുഷ്യനായിട്ട് എന്നെ മാറ്റരുതേ. അങ്ങയുടെ മഹത്വം മറ്റുള്ളവരിലൂടെ പ്രകടമാകുമ്പോൾ അംഗീകരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.